നമസ്കാരം. കേരളത്തിലെ കലാലയങ്ങളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു അർബുദ രോഗമാണ് SFI. ഈ SFIയിലെ കുട്ടികളെ തന്നെ ഇത്തരത്തിൽ അക്രമ സ്വഭാവമുള്ളവരായി വളർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ അവർ DYFIയിലേക്കും CITUയിലേക്കും CPMിലേക്കുമൊക്കെ എത്തുമ്പോൾ അവർ പാകപ്പെട്ടു വരികയുള്ളൂ. അങ്ങനെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്ന പലരും പിന്നീട് മാതൃസംഘടനയിലേക്ക് വന്നതിന് ശേഷം അധികാരമൊക്കെ കിട്ടിയപ്പോൾ എത്തരക്കാരായി മാറി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളതൊക്കെ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ JS Siddharthan എന്ന വിദ്യാർത്ഥിയെ, ഒരു സഹപാഠിയെ സമാനതകളില്ലാത്ത ക്രൂരതയ്ക്കിരയാക്കിയാണ് കൊലപ്പെടുത്തിയത് SFI നേതാക്കൾ. അത് മാത്രമല്ല, കടമ്മനിട്ട ലോ കോളേജിൽ ഒരു വനിതാ KSU പ്രവർത്തകയെ, അതും ദളിത് വനിതാ പ്രവർത്തകയെ മുഖത്തടിച്ചു മറ്റൊരു SFIക്കാരൻ. നിധിൻ പുല്ലൻ എന്ന് പറയുന്ന മറ്റൊരു ഒരു SFIക്കാരൻ ചാലക്കുടിയിൽ പൊതുനിരത്തിൽ വെച്ച് പോലീസ് ജീപ്പിന് തല്ലിത്തകർക്കുകയും അതിന് മുകളിൽ കയറി നിന്ന് നൃത്തം ചവിട്ടുകയും ചെയ്തു. അതേ സ്റ്റേഷനിലെ SIയെ വെല്ലുവിളിച്ചു ഹസൻ മുബാറക് എന്ന് പറയുന്ന മറ്റൊരു SFI നേതാവ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. 2 വധശ്രമം ഉൾപ്പെടെ 42-ലധികം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഈ PM Arsho. എന്നാൽ ഇവരുടെയൊക്കെ ഈ JS സിദ്ധാർത്ഥന്റെ മരണം കേരളത്തെ പിടിച്ചുലച്ച ഒരു സംഭവമാണ്. അപ്പോൾ തന്നെ നമ്മളൊക്കെ കരുതിയതാണ് SFI ഒന്ന് അടങ്ങി, അല്ലെങ്കിൽ അവരെ ഒന്ന് മൂക്കുകയറിട്ട് നിർത്താൻ മാതൃസംഘടനക്കാർ ശ്രമിക്കും, മുതിർന്ന നേതാക്കൾ ശ്രമിക്കുമെന്നൊക്കെ. അതെല്ലാം വിഫലമായി എന്നാണ് ഇപ്പോൾ ഓരോ ദിവസവും തെളിയിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണശേഷം പോലും വളരെയധികം അക്രമങ്ങൾ ഈ പറയുന്ന SFIക്കാർ നടത്തി, തിരുവനന്തപുരം ലോ അക്കാദമിയിൽ ഉൾപ്പെടെ. ഇന്നലെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനായ മുഹമ്മദ് അനസ് എന്ന 19-കാരനായ വിദ്യാർത്ഥിയെ തല്ലിച്ചതച്ചു SFIയുടെ യൂണിറ്റ് അംഗ നേതാക്കൾ. ഈ മുഹമ്മദ് അനസ് SFIക്കാരനാണ്. അദ്ദേഹത്തിനൊരു കാലിന് സ്വാധീനക്കുറവുണ്ട്. ആ സ്വാധീനക്കുറവുള്ള അദ്ദേഹത്തിനെ കൊടി കെട്ടാനായി വിളിച്ചെങ്കിലും അദ്ദേഹം ഈ കാലിൻ്റെ സ്വാധീനക്കുറവുണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതിൽ രോഷാകുലരായാണ് ഇദ്ദേഹത്തെ മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി തല്ലിച്ചതച്ചത്. ഇത് തടയാൻ ശ്രമിച്ച അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ അഫ്സലിനെയും ഇവർ തല്ലിച്ചതച്ചു. അത് മാത്രമല്ല, സ്വാധീനക്കുറവുള്ള കാലിൽ ചവിട്ടി നിന്നുകൊണ്ട് നിന്റെ കാല് വെട്ടിയെടുക്കുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി. അത് മാത്രമല്ല, വീട്ടിൽ കയറി അടിക്കാനും ഞങ്ങൾ മടിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഭിന്നശേഷിക്കാരനെ വിദ്യാർത്ഥിയെ, ഒരു സഹപാഠിയെ ചേർത്ത് പിടിക്കേണ്ടവരാണ് നമ്മൾ. അപ്പോൾ സഹപാഠിയായ ഒരു ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയുടെ ഒരു വൈകല്യമുള്ള കാലിൽ ചവിട്ടി നിന്നുകൊണ്ട് കൊലവിളി നടത്തുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ മുകളിലേക്ക് വളർന്നു വന്നാൽ, അവർക്കിപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ 20 വയസ്സിന് താഴെ മാത്രമേ പ്രായമുണ്ടാവുകയുള്ളൂ. അപ്പോൾ അവർ മുകളിലേക്ക് വളർന്നു വന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് SFIയുടെ കാര്യം മാത്രമല്ല, കാരണം ഈ SFI ആയിരുന്നാലും CPM ആയിരുന്നാലും അവർക്ക് അവർക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ, അവർക്ക് ഭൂരിപക്ഷമുള്ള ഇടങ്ങളിൽ അവർ ആരെയും പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല. അത് പ്രതിപക്ഷത്തെ ആയാലും മറ്റാരെയായാലും അനങ്ങാൻ സമ്മതിക്കില്ല. കേരളത്തിലെ കലാലയങ്ങൾ കൂടുതലും SFIയുടെ ഭരണത്തിലാണ്. എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ കലാലയങ്ങളിൽ SFI ഇത്രയും ആധിപത്യം പിടിച്ചെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും കൂടെ നിൽക്കാൻ പാർട്ടി നേതാക്കളുണ്ട് എന്നുള്ളൊരു ചിന്തയാണ്. SFIയുടെ സജീവ പ്രവർത്തകയും നേതാവുമൊക്കെയായിരുന്നു വിദ്യാ വിജയൻ. ഈ വിദ്യാ വിജയൻ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി സർക്കാർ കോളേജിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കപ്പെട്ട് പിടിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞയാളാണ് വിദ്യാ വിജയൻ. അതുപോലെ കായംകുളം MSM കോളേജിലെ നിഖിൽ തോമസ് SFI വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ ഒരു അയാൾ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് ഉപരിപഠനത്തിനായി ചേർന്നത്. പിടിക്കപ്പെട്ടു, സംഘടനയിൽ നിന്ന് പുറത്താക്കി. വീണ്ടും സംഘടനയിലേക്ക് അയാളെ തിരിച്ചെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. ഇനി എന്തെങ്കിലും ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ മാത്രമാണ് നമുക്കത് മനസ്സിലാകുന്നത്. എന്തിന് പെണ്ണുകേസിൽപ്പെട്ട പി ശശിയെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി. ആ പി ശശി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അങ്ങനെ വരുമ്പോൾ ഈ പുറത്താക്കപ്പെട്ട പലരും പിന്നീട് തിരിച്ച് പാർട്ടിയിലേക്ക് തന്നെ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ മുഹമ്മദ് അഫ്സലിനെ തല്ലിച്ചതച്ച സംഭവത്തിൽ SFI unit ഭാരവാഹികളായ അമൽ ചന്ദ്, മിഥുൻ, അലൻ ജമാൽ, വിധു ഉദയ എന്നീ 4 പേർക്കെതിരെ പോലീസ് ജാമ്യമില്ല, തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ല വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രതികളൊക്കെ ഒളിവിലാണ്. അവരെ തപ്പി വേറെ എങ്ങും പോകണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്തെങ്കിലും അവർ മിക്കവാറും അറസ്റ്റിലാകില്ല. അറസ്റ്റിലായാൽ തന്നെ എന്തെങ്കിലും ചെറിയ ഉപാധികളോടെ വിട്ടയക്കും. ഇനി അഥവാ ഒന്നോ രണ്ടോ ദിവസം ജയിലിലായാൽ തന്നെ PP ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ നേതാക്കൾ സ്വീകരിക്കാൻ ചെന്നതുപോലെ വീരാരാധനയോടെ ഇവരെ സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുവരാനായി പാർട്ടി നേതാക്കളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഈ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പഠിക്കാനായി ഈ കലാലയങ്ങളിലേക്ക് അയക്കുമ്പോൾ SFIയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു രീതി നിങ്ങൾക്കറിയാം. മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു വികാരം അവരുടെ ആരുടെയും ഉള്ളിലില്ല. ഇതവർ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. എത്രയോ ഒരു കൂടെ പഠിക്കുന്ന, അത് കൂടെ പഠിക്കുന്ന വൈകല്യമുള്ള ഒരു വിദ്യാർത്ഥിയെ പോലും ഇത്തരത്തിൽ തല്ലിച്ചതച്ചു. മറ്റേതൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കുട്ടിക്ക് കഴിയും ഇത്തരത്തിൽ ചെയ്യാൻ? അല്ലെങ്കിൽ JS സിദ്ധാർത്ഥനെ കുടിവെള്ളം പോലും നൽകാതെയാണ് 3 ദിവസം പീഡിപ്പിച്ചു കൊന്നത്. വേറെ ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ഒരു കുട്ടിക്ക് കഴിയും ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ? അപ്പോൾ ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും മാതാപിതാക്കളാണ്. കാരണം നിങ്ങളുടെ കുട്ടികൾ എന്ത് സമ്മർദ്ദത്തിന്റെ പേരിലായാലും, കാരണം കേരളത്തിലെ കലാലയങ്ങളിൽ പലതും SFIയുടെ കരാളഹസ്തം പിടിമുറുക്കിയിരിക്കുകയാണ്. 2 ക്രിമിനൽ വധശ്രമം ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാൾ നയിക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ അംഗങ്ങളുടെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. കാരണം അവരുടെയൊക്കെ റോൾ മോഡൽ ഈ PM Arsho എന്ന് പറയുന്ന ഇത്രയധികം ക്രിമിനൽ കേസുകളുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടു പഠിക്കണം, അദ്ദേഹത്തെ പോലെയാകണം. ഇനി ഒരുപക്ഷെ ഈ PM Arsho MLAയും മന്ത്രിയും ഒക്കെ ആയാൽ കമ്മ്യൂണിസം കേരളത്തിൽ നിലനിൽക്കുമെങ്കിൽ ആയാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ശിവൻകുട്ടിയൊക്കെ മുമ്പ് എന്തായിരുന്നു എന്നുള്ള കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഇത്തരത്തിൽ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും ഈ കലാലയങ്ങളിലേക്ക് വരുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കളുമാണ്. നിങ്ങളുടെ ഈ കുട്ടികൾ ഇതൊക്കെ കുട്ടികളെ ബോധ്യപ്പെടുത്തണം, നിങ്ങൾ ചിന്തിക്കണം. കലാലയങ്ങളിൽ പോലും അവർ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് രീതിയാണ്. മറ്റാർക്കും പ്രവർത്തിക്കാൻ അനുവാദമില്ല, അവരെയൊക്കെ തല്ലിച്ചതയ്ക്കും, എന്തെങ്കിലും കേസിൽ കൊടുക്കും, അത്തരത്തിലുള്ള ഒരു രീതിയാണ്. DYFIയിലും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. CPM-ൽ വന്നാലും സ്ഥിതി അതുതന്നെയാണ്. കാരണം മറ്റാർക്കും പ്രവർത്തിക്കാൻ കഴിയില്ല. അവർക്ക് ഭൂരിപക്ഷമുള്ള ഇടങ്ങളിൽ അവർ തീരുമാനിക്കും എന്തു ചെയ്യണമെന്ന്. പ്രതിപക്ഷ ബഹുമാനമില്ല, മറ്റുള്ളവരോട് അനുകമ്പയില്ല, എന്തും ചെയ്യാം എന്നുള്ള ഒരു ധാരണയാണ് അവർക്ക്. പശ്ചിമ ബംഗാളിലും സോവിയറ്റ് യൂണിയനിലും ഒക്കെ ഇത് തന്നെയാണ് നടക്കുന്നത്. ചൈനയുടെയും കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതേ കാര്യം തന്നെയാണല്ലോ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നതും. ഒരു ഏകാധിപത്യ രീതിയിലുള്ള ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടാണ് ഈ പറയുന്ന SFI കുരുന്നുകൾ വളർന്നു വരുന്നത്. അവരുടെ റോൾ മോഡലുകൾ ഈ പറയുന്ന നിയമസഭ തല്ലിത്തകർത്ത EP ജയരാജനും ശിവൻകുട്ടിയും ഒക്കെയാണ്. അതുകൊണ്ട് ഇത്തരക്കാരെ കണ്ടു വളർന്ന കുട്ടികൾക്ക് സമൂഹത്തിൽ ഒന്നുമാകാൻ കഴിയില്ല, സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, സാമൂഹ്യദ്രോഹികളായി ഇവർ വളരും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ചിന്തിക്കേണ്ടത് കുട്ടികളും മാതാപിതാക്കളും തന്നെയാണ്.